ഹായ് ഫ്രണ്ട്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഫൈനലി ടെലഗ്രാമിൽ മോണിറ്റൈസേഷൻ ടൂൾ എനേബിൾ ആയിട്ടുണ്ട്. അതിനുള്ള ക്രൈറ്റീരിയ എന്താണെന്നുള്ളതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയി പറഞ്ഞുതരാം. അങ്ങനെ ടെലഗ്രാമിൽ മോണിറ്റൈസേഷൻ വരിക വഴി ഒരുപാട് പേർക്ക് ഏണിങ്സ് ലഭിക്കാൻ വളരെയധികം സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അത് എങ്ങനെയാണെന്നുള്ളതൊക്കെ നോക്കി കാണേണ്ടത് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിലൂടെ പറഞ്ഞുതരാം. ടെലഗ്രാം ക്രിയേറ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. നമ്മൾ വാട്സപ്പ് ക്രിയേറ്റ് ചെയ്യുന്ന പോലെ തന്നെയാണ് ടെലഗ്രാമും. നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത ശേഷം നമുക്കത് യൂസ് ചെയ്യാൻ വളരെ സിമ്പിളാണ്. അപ്പോൾ അത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ കുറച്ച് ഫോളോവേഴ്സ് വേണം, ആയിരം ഫോളോവേഴ്സ് മിനിമം വേണം. ആയിരം ഫോളോവേഴ്സ് ആയി കഴിഞ്ഞാൽ നമുക്ക് ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയി നമുക്ക് മോണിറ്റൈസേഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ എൻ്റെ ടെലഗ്രാം ഞാൻ ഓപ്പൺ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടെലഗ്രാം ഇത് കണ്ടോ, ക്രിയേറ്റ് ഹെൽപ്പ് ഫാമിലി എന്നുള്ള ഒരു ചാനലാണ് എൻ്റെ ഉള്ളത്. മൂവായിരത്തിൻ്റെ മേലെ ഇതിൽ ഫോളോവേഴ്സ് ഉണ്ട്. ആയിരം ഫോളോവേഴ്സ് മതി. ഈ ക്രിയേറ്റർ ഹെൽപ്പ് ഫാമിലി എന്ന ഈ ചാനൽ ഉണ്ടല്ലോ, ഇതിൻ്റെ ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പേജ് ഇത്തരത്തിൽ വരുന്നതായിരിക്കും. ഈ പേജ് വന്നു കഴിഞ്ഞാൽ ഈ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണാൻ പറ്റും. ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഗ്രാഫ് നിങ്ങൾക്ക് ഇത്തരത്തിൽ കാണാൻ പറ്റും, ഓവർവ്യൂ. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ചാനലിൽ ഫോളോവേഴ്സ് അതൊക്കെ എല്ലാം കാണാൻ പറ്റും. എത്തരത്തിൽ റീച്ച് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഇവിടെ കാണാൻ പറ്റും. ഇവിടെ നമുക്ക് ഇത്തരത്തിൽ നോക്കി കാണാം. നമ്മുടെ ചാനൽ ഈ പേജിൽ നമ്മൾ കൂടുതൽ വർക്ക് ചെയ്യാത്തത് കൊണ്ടാണ് കൂടുതൽ ആക്റ്റീവ് ആയിട്ടില്ല, അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഗ്രാഫ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് അതിൻ്റെ സോഴ്സ് ഒക്കെ മനസ്സിലാക്കാൻ പറ്റും. ഈ ഒരു അനലിറ്റിക്സിൽ നോക്കി മനസ്സിലാക്കാൻ പറ്റും. ഇതിൻ്റെ ഏറ്റവും റൈറ്റ് സൈഡായിട്ട് മോണിറ്റൈസേഷൻ എന്നുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഈ മോണിറ്റൈസേഷൻ എന്നുള്ള ഓപ്ഷനിൽ ഇവിടെ കണ്ടോ, പുതുതായിട്ടാണ് ഓപ്പൺ ആക്കുന്നത് വെച്ചാൽ ഇവിടെ ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന് പറഞ്ഞിട്ട് വരും. അത് നിങ്ങൾക്ക് അതിൽ ഓക്കെ കൊടുത്ത് ഗെറ്റ് സ്റ്റാർട്ടഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പേജാണ് വരിക. ഇവിടെ എൻ്റെ റവന്യൂ ഒന്നും ആയിട്ടില്ല കേട്ടോ. ഇവിടെ ഡോളറിൻ്റെ ഓപ്ഷനിലല്ല വരുന്നത് കേട്ടോ, ഡോളറിൻ്റെ ഓപ്ഷനിലല്ല. അതുപോലെ തന്നെ സ്വിച്ച് ഓഫ് ആഡ്സ് എന്ന് പറഞ്ഞിട്ട് ഈ ഓഫ് ചെയ്യാനുള്ള ആഡ്സ് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് നമ്മൾ ഓഫ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ഓൺ ആയിട്ട് തന്നെ കിടന്നോട്ടെ. ഓക്കെ, അപ്പോൾ ഇവിടെ അൻപത് ശതമാനം, അതായത് ഫിഫ്റ്റി ഫിഫ്റ്റി ആണ്. അമ്പത് ശതമാനം ടെലഗ്രാം കൊടുക്കും, അൻപത് ശതമാനം നമുക്ക് തരും. ടെലഗ്രാമിന്റെ കോയിൻ എന്ന് പറയുന്നത് ടോൺ കോയിൻ എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. ക്രിപ്റ്റോ കറൻസി ആയിട്ട് മാറ്റപ്പെട്ട് നമുക്ക് ഏണിങ്സ് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അതായത് ടോൺ കോയിൻ എന്ന് പറഞ്ഞാൽ ഏകദേശം അഞ്ഞൂറ്റി നാൽപ്പത് രൂപയോളം ഒരു ടോൺ കോയിൻ വരുന്നതായിരിക്കും. അത് നമുക്ക് ഏണിങ്സ് അനുസരിച്ചിട്ട് നമ്മുടെ എത്രത്തോളം ടോൺ പോയിന്റ് ഇൻക്രീസ് ആവുന്നോ അതിനനുസരിച്ച് നമ്മുടെ അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ആവാനുള്ള എല്ലാ ഓപ്ഷൻസും വരുന്നതായിരിക്കും. ബാങ്ക് ഡീറ്റെയിൽ ഒക്കെ കൊടുക്കുന്നതിൻ്റെ ഓപ്ഷൻസ് ഒക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഇതേക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ട് ബാങ്ക് ഡീറ്റെയിൽ കാര്യങ്ങൾ എന്തൊക്കെ കൊടുക്കേണ്ടത്, നമുക്ക് ടോൺ കോയിൻ കൂടുതലായി കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ ഒരു ടോൺ കോയിൻ അഞ്ഞൂറ്റി നാൽപ്പത് രൂപേൻ്റെ ആ ഒരു മൂല്യമുണ്ട് ഇന്ത്യൻ പണത്തിൻ്റെ. അപ്പോൾ അത് എങ്ങനെ വിഡ്രോൾ ചെയ്യാം എന്നുള്ളതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ നോക്കി കാണാം. അപ്പോൾ ഇത് മോണിറ്റൈസേഷൻ കിട്ടിയത് കൊണ്ട് തന്നെ ഇനി ടെലഗ്രാം ആരംഭിക്കണം, ടെലഗ്രാമിൽ നന്നായി ആക്റ്റീവ് ആകണം എന്ന് ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്ക് തീർച്ചയായിട്ടും യൂട്യൂബ് ചാനൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും ടെലഗ്രാം ഉള്ളത് നല്ലത് തന്നെയാണ്. ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റും, അഫിലിയേറ്റ് മാർക്കറ്റ് പോലെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ എന്തെങ്കിലും ഇപ്പോൾ റീസെല്ലിംഗ് ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. അതെല്ലാം നമുക്ക് ടെലഗ്രാമിലൂടെയും സെയിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിലൂടെ മെസ്സേജ് കാര്യങ്ങളായാലും വാട്സപ്പ് യൂസ് ചെയ്യുന്ന പോലെയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് ടെലഗ്രാം നല്ല രീതിയിൽ എൻഗേജഡ് ആക്കിക്കൊണ്ട് തന്നെ, അങ്ങനെ എൻഗേജഡ് ആക്കുമ്പോഴാണ് ഇതിൽ ആഡ്സ് വരിക. ഈ ആഡ്സിന്റെ റവന്യൂ ആണ് നമുക്കവിടെ ഇൻക്രീസ് ആകുക. മോണിറ്റൈസേഷൻ ബാറിൽ ഇൻക്രീസ് ആവും. ആ റവന്യൂ ആണ് നമുക്ക് fifty fifty percentage. Okay, fifty percentage നമുക്ക് കിട്ടുന്നതാണ്. എന്നിരുന്നാലും നമ്മൾ നിരന്തരം വർക്ക് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇൻക്രീസ് ആവും, കൂടുതലായിട്ട് തന്നെ വരും ഡോളർ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയിൽ ടെലഗ്രാം മോണിറ്റൈസേഷൻ എങ്ങനെയാണ് നോക്കി കാണേണ്ടത്, എങ്ങനെയാണ് എനേബിൾ ചെയ്യേണ്ടത്, എല്ലാ ഡീറ്റെയിലുമാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ടെലഗ്രാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ടെലഗ്രാമിൽ എൻഗേജ്ഡ് ആയിട്ട് വീഡിയോസ് ഇടുക, അവരുടേതായിട്ടുള്ള പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യുക, നല്ല രീതിയിൽ തന്നെ റീച്ച് കൊണ്ടുവരിക കേട്ടോ. ടെലഗ്രാമിലും നന്നായിട്ട് വർക്ക് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും റീച്ച് കിട്ടും, അതുപോലെ തന്നെ ഏണിങ്സും കിട്ടും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഉപകാരമായി എന്നുള്ള കരുതലോടുകൂടി വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.